നമ്മൾ വസിക്കുന്ന പ്രത്യേക ദൈവത്തെക്കുറിച്ച് ആണ് ഈ പാട്ട്. ആ പാട്ട് ഓരോ വചനമാണ്. അത് പാടി ആരാധിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് അഭിഷേകം കടന്നു വരും. അപ്പോൾ എല്ലാവരും കൈയടിച്ച് പാടാൻ പറ്റില്ല, കൈയടിച്ച് പാടുക. ആരും അലസരായി ഇവിടെ നിൽക്കാൻ പാടില്ല. കാരണം അലസത വരുന്നത്, അലസത എന്ന് പറയുന്നത് പിശാചിനാണ്. അലസത പാടില്ല. കാരണം ഞാനിവിടെ അലസനായിട്ട് അവിടെ ഇരുന്ന എത്ര നേരം. കാരണം ശാരീരിക ക്ഷീണം കാരണം വേറെ അലസതയില്ല. എൻ്റെ ആരോഗ്യം ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം അതുകൊണ്ട് ഇച്ചിരി ക്ഷീണം ഉണ്ടായതുകൊണ്ട് അവിടെ ഇരുന്നത്.
ശരീരം ബലഹീനമാണ്.
നിങ്ങളെന്ന് വിചാരിച്ചു കാണും, ഓ ഭയങ്കര ഡിമാൻഡായിട്ടിരുന്നായിരിക്കും. ഒരു ഡിമാൻഡും ഇല്ല, ക്ഷീണം കൊണ്ടിരുന്നതാ, തളർന്നുപോയി. അതാണ്. അപ്പൊ ഞാനിപ്പോൾ ഒരു ഓരോ വരി പാട്ട് പാടി നിങ്ങൾ അതിനെ ധ്യാനിച്ച് ആരാധിക്കുമ്പോൾ നിങ്ങൾക്ക് അഭിഷേകം ലഭിക്കും. അപ്പോൾ നിങ്ങൾ ആത്മാവിൽ സത്യത്തിലുള്ള ആരാധന നമ്മുടെ ഉള്ളിലാണ് വിശ്വസിക്കുന്നത്, തിരിച്ചറിയുക. കണ്ട ഉള്ളില്. പിന്നെ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കുന്നുണ്ട്. യഥാർത്ഥ ദേവാലയം നമ്മളാണ്. യഥാർത്ഥ ദേവാലയം നമ്മളാണ്.
നമ്മളാണ്.
പിന്നെ വലിയ ആലയം പണിതേക്കണ എന്തിനാണ്? ദേവാ ദൈവത്തിന്റെ ആലയം അവിടെ പണിതേക്കണ എന്തിനാണ്? ഈ ദൈവത്തിന്റെ ആലയം പണിതേക്കണത് ഒരുമിച്ച് കൂടി ആരാധിക്കാൻ. അവിടെ വിശുദ്ധ കുർബാന ഉള്ളതുകൊണ്ട് അവിടെ ഈശോ അതിൽ ഉണ്ട്. അത് ആ ഈശോ ദാഹിക്കുന്നു നമ്മളെ അതിരാവിലെ എഴുന്നേറ്റ് എന്നെ ആരാധിക്കുവാൻ, എന്നെ സ്വീകരിക്കുവാൻ എൻ്റെ മക്കൾ വരും എന്നോർത്ത് ദാഹാർത്തനായി അവിടെ ഈശോ ആർത്തിയോടെ കാത്തിരിക്കുകയാണ് നമ്മളെ. എത്ര പേര് പോണുണ്ട്, ആര് പോണുണ്ട്? കർത്താവിന് ആർത്തിയുണ്ട്, നമ്മളെ കുറിച്ച് ആഗ്രഹമുണ്ട്. നമ്മളാരും സമയത്തിന് പള്ളി പോകില്ല, ആരാധിക്കൂല. അപ്പൊ നമുക്ക് അതിന്റെ കുറവ്.